ഇങ്ങ് കേരളത്തിൽ മാത്രമല്ല, അങ്ങ് തമിഴ്നാട്ടിലും പ്രശ്നമാണ്. തമിഴ്നാട് ദിണ്ടിക്കലിൽ സ്വകാര്യ ബസ്സിൽ നിന്നും തെറിച്ച് വീണ് സ്ത്രീ മരിച്ചു. വയ്യാരിപ്പട്ടി സ്വദേശി തങ്കരാജിന്റെ ഭാര്യ അമരാവതിയാണ് മരിച്ചത്. ചാണാർപെട്ട പോലീസ് കേസെടുത്തു. ഡോർ അടക്കാതെയായിരുന്നു ബസിന്റെ ഫുൾ സർവീസ്.
ഇന്നലെ രാവിലെയാണ് അപകടം. ഗോപാൽപെട്ടിയിൽ നിന്നും നത്തത്തേക്കുള്ള യാത്രയിലായിരുന്നു അമരാവതി. ഡോറിന് സമീപത്തായിരുന്നു ഇവർ നിന്നിരുന്നത്. ടിക്കറ്റ് എടുക്കുന്നതിനിടെ ബാലൻസ് തെറ്റി ഇവർ വീഴുകയായിരുന്നു. ബസിന്റെ ഡോർ അടയ്ക്കാതിരുന്നതിനാൽ റോഡിലേക്ക് തെറിച്ചു വീണു. ഗുരുതര പരിക്കേറ്റ അമരാവതിയെ മധുര ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സുരക്ഷിതമല്ലാത്ത രീതിയിൽ സർവീസ് നടത്തിയ സ്വകാര്യ ബസ് ഡ്രൈവർക്കും ജീവനക്കാർക്കുമെതിരെ ചാണാർപട്ടി പോലീസ് കേസെടുത്തു. 24 ചെന്നൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.